ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്ക് നല്ലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. കൂർക്കാന്ന് പറയും, അതുപോലെ ഇളമ്പക്കാന്ന് പറയും. കൂർക്കാന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുണ്ട്. അതല്ല, കൂർക്ക നമ്മളെ പുഴയിൽ നിന്ന് വരുന്നത് കൂർക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ള കളറിലെ കൂർക്കയാണ് കിട്ടീന് കേട്ടോ, വൈറ്റ് കളറിലെ. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ടാവും, അതിന് നല്ലോണം ചളി ഉണ്ടാവും. പക്ഷേ ഇതിനങ്ങനെ ചളി കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇളമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടില്ലേ ഫ്രൈ ആണ് ഇന്നത്തെ. അപ്പോൾ ഇളമ്പൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും അതുപോലെ പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത് ഇത്ര മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇത് മൂന്നും ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഓരോ സ്ഥലത്തും ഓരോ സ്റ്റൈലിലായിരിക്കും വെക്കുന്നുണ്ടാവുക. ഇതെൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാരണം വെച്ചാൽ കക്കയിറച്ചിയിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് മണം വന്ന് തുടങ്ങിയപാട് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി മൊത്തം കുരുമുളകാണ് ഉപയോഗിക്കുക, അതുകൊണ്ട് ഒരു സ്പൂണ് മുളക് പൊടി എടുക്കുന്നുള്ളൂ, ചെറിയൊരു കളറിന് വേണ്ടി മാത്രം.
ഇനി ഇതിലേക്ക് നമുക്ക് നല്ല വൃത്തിയാക്കി വെച്ച് ഇളമ്പക്ക ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇതൊന്ന് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. പൊട്ടിത്തുടങ്ങും കേട്ടോ. ഇറച്ചി പൊട്ടിത്തുടങ്ങിയാൽ അത് വെന്തു എന്നാണല്ലേ അർത്ഥം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റ് മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടി ചേർക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച കുരുമുളകാണ്. ഇത് കുറച്ച് ജാസ്തി ഇട്ട് കൊടുക്കും. അപ്പോഴാണ് നമുക്ക് ആ ഇളമ്പക്കേൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുമല്ലോ. ഇനി നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് ചെറിയ തീയിൽ ഒരു കുറച്ച് സമയം ഇതിൻ്റെ ഈ കുരുമുളകിൻ്റെ ഇതെല്ലാം ഒന്ന് അതിനുള്ളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ഇളമ്പക്ക ഫ്രൈ റെഡിയായോ നോക്കാം. കണ്ടോ, ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഒട്ടും വെള്ളം ഉണ്ടായാൽ തന്നെ അത് ഒരു ജാതി ചളി പോലെ ഇരിക്കും. അപ്പോൾ നന്നായിട്ട് ഫ്രഷായിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ മീൻ. ഇന്ന് മീൻ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇത് കിട്ടി. നല്ല ഫ്രഷായിട്ടുള്ള ഇളമ്പക്ക കിട്ടി.
അതുപോലെ മുരിങ്ങക്ക മുരിങ്ങച്ചപ്പ് വറുത്തതുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാമ്പാർ. അപ്പോൾ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ഉച്ചയൂണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റ.